അജിത്ത് എന്നൊരു വ്യക്തിയുടെ ഒരു യാത്ര മംഗളത്തിൽ നിന്നാണ് തുടങ്ങിയത്. എന്റെയൊക്കെ അറിവ് മംഗളത്തിൽ നിന്നും തുടങ്ങി വലിയ ഒരു സ്വാധീനം മംഗളം പത്രം. എനിക്ക് തോന്നുന്നു മംഗളം പത്രത്തിൻ്റെ ഒരു റേറ്റ് തന്നപ്പോൾ ആ റേറ്റ് ഒന്ന് കുറച്ചുകൊണ്ട് രണ്ടര രൂപ ഒന്നര രൂപയിലേക്ക് ആ റേറ്റ് ഏകീകരിച്ച് മംഗളം ഭയങ്കര വിപ്ലവം സൃഷ്ടിക്കപ്പെട്ടു. എനിക്ക് തോന്നുന്നു എൻ്റെ നാട് ഇടുക്കിയിലൊക്കെ ഏറ്റവും കൂടുതൽ സർക്കുലേഷൻ ഉണ്ടാക്കിയൊരു പത്രമായിരുന്നു എനിക്ക് തോന്നുന്നു.
ഇടുക്കിയിലെ നമ്പർ വൺ ആയിരുന്നു.
നമ്പർ വൺ ആയിരുന്നു എന്ന് എൻ്റെ ഒരു ഓർമ്മ ശരിയാണ്.
കോട്ടയത്ത് മാതൃഭൂമിയേക്കാൾ കൂടുതൽ നമ്പർ ടു ആയി കോട്ടയം എഡിഷൻ.
നമ്പർ അങ്ങനെ വരുത്തിയ ഒരു വ്യക്തിയാണ്. ആ ഒരു റേറ്റ് കുറഞ്ഞ് ആളുകൾ വായിക്കണം. ഇപ്പം ഈ പാത വന്നപ്പോഴാണ് ആളുകൾ ഈ പാതയിലേക്ക് വരണമെന്ന് പറഞ്ഞാൽ അന്ന് ആ പാത വിജയിപ്പിച്ച് കാണിച്ചൊരു വ്യക്തിയാണ്. ആ ഒരു പാത തന്നെയാണ് ഇതിലും തുടരുന്നത് എനിക്കിപ്പോൾ പെട്ടെന്ന് തോന്നുന്നു.
അല്ലേ, ഇതിലെ ആശയം ഞങ്ങളുടെ ചെയർമാൻ ശ്രീ സകിലൻ പത്മനാഭൻ്റെയാണ്. അദ്ദേഹം തമിഴ്നാട്ടിൽ വികസിപ്പിച്ച് വിജയിച്ച ഒരു ഫോർമുലയാണ് മംഗളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഞങ്ങൾ അഡോപ്റ്റ് ചെയ്യുന്നത്. മംഗളത്തെ സംബന്ധിച്ചിടത്തോളം അന്ന് മംഗളം പത്രം അയ്യായിരം കോപ്പിയും അഞ്ച് ലക്ഷം രൂപ advertisement per month revenue per മന്തുമായിട്ട് തകർന്നു. മംഗളം പത്രം നിർത്തുന്നതിനെക്കുറിച്ചാണ് അന്ന് വർഗീസ് സാർ ആലോചിച്ചത്. അപ്പം പത്രപ്രവർത്തകനാകുക എന്ന അംബീഷൻ മാത്രം ജീവിതത്തിൽ സൃഷ്ടിച്ചിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഒരു എം ബി എയോ, ഞാൻ വെറും പത്രപ്രവർത്തകൻ മാത്രമാണ്, തിരുവനന്തപുരം ബ്യൂറോ ചീഫാണ് ആ സമയത്ത്. അങ്ങനെ ഒരു മാനേജ്മെൻറ്റ് എക്സ്പെർട്ടൈസ് ഒന്നും എനിക്കില്ല. ആ സമയത്താണ് ആവശ്യബോധം കൊണ്ടാണ് മാനേജ്മെൻറ്റ് രംഗത്തേക്ക് ഞാൻ കടന്നു വരുന്നത്. അങ്ങനെ മംഗളം പത്രം പല സ്ട്രാറ്റജി ഉപയോഗിച്ചു. ഈ പ്രൈസ് വാർ, പ്രൈസ് കുറച്ചു എന്നുള്ളത് ഒരു മാർഗം. അതുപോലെ തന്നെ പരസ്യരംഗത്ത് വലിയൊരു മാറ്റം വരുത്തി. അങ്ങനെ വലിയ ശൃംഖലയെ സൃഷ്ടിച്ചെടുത്തു. ആ പ്രാദേശിക ലേഖകരുടെ ഒരു വലിയ കരുത്തുറ്റ ബേസ് ഉണ്ടാക്കി. അതുകൊണ്ട് ആ അയ്യായിരം കോപ്പിയും അഞ്ച് ലക്ഷം രൂപ അഡ്വർടൈസ്മെൻറ്റ് റവന്യൂ പെർ മന്ത് എന്നിടത്ത് രണ്ടര ലക്ഷം കോപ്പിയും ഒന്നര കോടി രൂപ അഡ്വർടൈസ്മെൻറ്റ് റവന്യൂ പെർ മന്തും സൃഷ്ടിച്ചെടുക്കുന്നതിന് നേതൃപരമായ പങ്ക് വഹിക്കാൻ എനിക്ക് കഴിഞ്ഞു. ഒറ്റയ്ക്കൊരു നേട്ടമല്ല, ഈ സംവിധാനങ്ങളുടെ ആകെ. അതായത് നൂറ്റമ്പത് രൂപ ശമ്പളം കിട്ടിയിരുന്ന പ്രാദേശിക ലേഖകൻ ഒരു വർഷം കഴിഞ്ഞപ്പോൾ പലരും മാരുതിക്കാറെടുത്തു. അപ്പോൾ അവർക്കും നേട്ടം പകർന്നു, മാനേജ്മെൻറ്റിനും നേട്ടമുണ്ടായി. സ്വാഭാവികമായി മംഗളം എനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യവും തന്നു. അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യുകയും അത് നല്ലൊരു ഭാവനയോടെ വികസിപ്പിച്ചെടുക്കുകയും ചെയ്യുന്ന എല്ലാവരുടെയും സഹകരണത്തോടെ, അതാണ് മംഗളത്തിൻ്റെ ഒരു വിജയരഹസ്യം. അപ്പോൾ അതോ അതോടൊപ്പം തന്നെ വാർത്തകളിൽ ഒരു വിട്ടുവീഴ്ചയും കാണിച്ചില്ല ആർക്കുമെതിരെ.
ആ
നമ്മുടെ മാനേജിങ് എഡിറ്ററുടെ മാനേജിങ് ഡയറക്ടറുടെ ഭാര്യയുടെ ഫസ്റ്റ് കസിനായ മന്ത്രിയെ രാജിവെപ്പിക്കുന്നത് വരെ ഞങ്ങൾ ചെയ്തു. അത് കവിഞ്ഞൊന്നും ചെയ്യാനില്ലല്ലോ. നാല് മന്ത്രിമാരെ അതിലൂടെ മംഗള പത്രത്തിലൂടെ മൂന്ന് മന്ത്രിമാരെ രാജിവെപ്പിച്ചു.
മംഗളം പത്രത്തിലൂടെ.
ഞാൻ രാജിവെപ്പിച്ചു എന്നല്ല, നിമിത്തമായത്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതിൽ ആ തരത്തിൽ വാർത്തയ്ക്കന്ന് പ്രസക്തി ഉണ്ടായിരുന്നു. മാത്രമല്ല, എന്ത് വാർത്തയും കൊടുക്കും, ഞങ്ങൾക്ക് ബോധ്യമുള്ള എന്ത് വാർത്തയും, മറ്റ് പത്രങ്ങൾ കൊടുക്കാത്ത വാർത്ത. ഉദാഹരണം ദേവസ്വം ബോർഡ്. ദേവസ്വം ബോർഡിനെ പിരിച്ചുപിടിച്ച വിട്ട ചരിത്രമുണ്ട്. എനിക്കത് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ രണ്ടാമത്തെ സ്റ്റേറ്റ് അവാർഡ് എനിക്ക് ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടുന്നതിനാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ക്രൈസ്തവ സഭകളെ സഭകളുടെ ഇന്നർ ഇഷ്യൂസ് തുറന്നു കാണിക്കുക. അപ്പോൾ ആർക്കുമെതിരെ, അതായത് വാർത്തയാണോ അത് മുഖം നോക്കാതെ എന്ത് എഴുതും. ഞങ്ങളുടെ അന്നത്തെ ഉടമസ്ഥർ കത്തോലിക്കാണ്, കാത്തലിക് കത്തോലിക്ക സഭയ്ക്കെതിരെ ഏറ്റവും കൂടുതൽ വാർത്ത കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
ക്രൈസ്തവ സഭകൾ തമ്മിലുള്ള ഭിന്നത വന്നപ്പോൾ അത് ഏറ്റവും കൂടുതൽ എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. മുസ്ലിം തീവ്രവാദത്തെ ഏറ്റവും കൂടുതൽ എക്സ്പോസ് ചെയ്തിട്ടുണ്ട്.
N S എസും എസ് എൻ ഡി പിയും തമ്മിൽ അതിനകത്തെ ഉൾപ്പിരിവുകളെ ഏറ്റവും ഗംഭീരമായി എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. പൊളിറ്റിക്കൽ വാർത്ത അതൊക്കെ അതിലെങ്ങും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ മുഖം നോക്കാതെ, ഒരു കാര്യമുണ്ട്, ആരുടെയും മുഖം നോക്കാതെ അടി വാർത്ത കൊടുത്താൽ ആർക്കും വിരോധം ഉണ്ടാവില്ല എന്നുള്ളതാണ് അന്നത്തെ അനുഭവം.
അന്ന് മംഗളത്തിലിരിക്കുമ്പോഴുള്ള അനുഭവം.
തീർച്ചയായിട്ടും.
ആ മംഗളം എന്ന പ്രസ്ഥാനം ഒരു മാർച്ച് രണ്ടായിരത്തി പതിനേഴ് മാർച്ചിലൊരു ചാനൽ തുടങ്ങുന്നു അല്ലേ? ആ മാർച്ച് രണ്ടായിരത്തി പതിനേഴ് മാർച്ച്, ആ മാർച്ച് മാസത്താണ് നമ്മളിവിടെ ഇരിക്കുന്നത്. ഇവിടുത്തെ ഒരു സാറ്റലൈറ്റ് ചാനൽ വിജയത്തിലേക്ക് ഒതുക്കുമ്പോൾ അന്ന് സാറ്റലൈറ്റ് ചാനൽ തുടങ്ങുമ്പോൾ
മംഗളം അന്ന് ചാനൽ എന്നുള്ളതൊരു സ്വപ്നമായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി. കാരണം പത്രം വിജയിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ അടുത്തത് ഞാൻ അന്ന് മുൻകൈ എടുത്താലേ ഒരു ചാനൽ തുടങ്ങൂ എന്നുള്ളതുകൊണ്ട് ഞാൻ മുൻകൈ എടുത്തു. അന്ന് ചാനലിൻ്റെ ഞാൻ ആവശ്യപ്പെട്ടിട്ട് അല്ലെങ്കിൽ പോലും ചാനലിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ഞാനും സാജൻ വർഗീസ് അതിൻ്റെ ചെയർമാനുമായിരുന്നു. ചാനൽ നല്ല നിലയിലാണ് തുടങ്ങിയത്. ചാനലിൽ ഏറ്റവും കുറഞ്ഞ വാർത്ത, കുറഞ്ഞ ചെലവിൽ നല്ല നിലയിൽ ചാനൽ തുടങ്ങാൻ കഴിഞ്ഞു. ഞങ്ങൾക്ക് പത്രത്തിൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടായിരുന്നു. അതിനകത്ത് വന്ന ഫസ്റ്റ് വാർത്ത കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു വാർത്ത ഞങ്ങൾ കൊടുത്ത് മൂന്നാമത്തെ മണിക്കൂറിൽ ഒരു മന്ത്രി രാജിവെക്കുക എന്നുള്ളത് ലോകചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. മൂന്നാമത്തെ മണിക്കൂറിലാണ് ആ മന്ത്രി രാജിവെക്കുന്നത്. ആ വാർത്ത സത്യമായിരുന്നു.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.